ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസിൻ്റെ ഒരു 15 കളേഴ്സാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ് സ്ഥലം വരുന്നത്. നമുക്ക് 15 കളറിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. കട്ടിങ് 15 കളറ് കോംബോ വരുമ്പോൾ 450 രൂപയായിരിക്കും. പ്ലസ് നമുക്ക് 80 രൂപ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഇതിൻ്റെ Rooted പ്ലാന്റുകൾ നമുക്ക് അടുത്ത ദിവസത്തേക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. 45 രൂപയായിരിക്കും നമുക്ക് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കളർ സെലക്ഷനോട് കൂടിയിട്ട് നമുക്ക് ഈ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ വാങ്ങാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ സെപ്പറേറ്റ് ഒരു കട്ടിങ്ങിന് 35 രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. ഒരു കട്ടിങ്ങിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 15 സെൻറ്റിമീറ്റർ ആയിരിക്കും നമുക്ക് ഇവരുടെ കട്ടിങ്ങിൻ്റെ ലെങ്ത് വരുന്നത്. സ്ഥലം നമുക്ക് തിരുവനന്തപുരമാണ് കേട്ടോ. അപ്പോൾ കളർ സെലക്ട് ചെയ്ത് വാങ്ങണമെങ്കിൽ ഒരു കട്ടിങ്ങിന് 35 രൂപയായിരിക്കും റേറ്റ്. അല്ലാതെ നിങ്ങൾക്ക് ഇത് 15 കളറ് കോംബോ ആയിട്ട് വാങ്ങാം. 15 കളറ് കോംബോ വരുമ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് 450 പ്ലസ് 80 കൊറിയർ ചാർജ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ jifi bag ആർക്കെങ്കിലും വേണമെങ്കിൽ അതും ഇതാ ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം അതും അങ്ങനെ ആർക്കെങ്കിലും കൂടെ വാങ്ങണമെങ്കിൽ വാങ്ങാമെന്നാണ് കേട്ടോ. അവർ പറഞ്ഞില്ല, അവരുടെ കയ്യിലുണ്ടെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കട്ടിങ്ങിൻ്റെ വലിപ്പം വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലാണ് നമുക്ക് കട്ടിങ് വരുന്നത്. അതായത് 15 സെൻറ്റിമീറ്ററാണ് നമുക്കൊരു കട്ടിങ് വരുന്നത് കേട്ടോ. ഒരു സ്കെയിലിൻ്റെ വലിപ്പത്തിലാണ് നമ്മുടെ കട്ടിങ്ങുകളൊക്കെ വരുന്നത്. കട്ടിങ് കിട്ടിക്കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ട് ഫ്രഷായി എടുക്കുക. അതിൻ്റെ കുറച്ച് ലീഫുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ജിഫിയിലോ മണ്ണിലോ മണലിലോ ഒക്കെ നിങ്ങൾക്ക് കുത്തിവെക്കാവുന്നതാണ്. വെള്ളം കൊടുക്കുന്ന അളവാണ് കേട്ടോ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. പൊട്ടി മിക്സ് ചെയ്ത് എന്നുള്ളതിലല്ല, നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവിലുള്ള വ്യത്യാസം കൊണ്ടാണ് നമുക്ക് ഈ പ്ലാന്റുകൾ ചീഞ്ഞു പോകുന്ന, കട്ടിങ്ങുകൾ പോകുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾ വെള്ളം ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള രീതിയിൽ കൊടുക്കുക. അപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മളിതാ പറഞ്ഞിട്ടുണ്ട്. സെപ്പറേറ്റ് കട്ടിങ് എടുക്കുവാണെങ്കിൽ കട്ടിങ്ങിന് 35 ആയിരിക്കും. കോംബോ 15 കളറ് 450 ആയിരിക്കും. Rooted plant റേറ്റ് വരുന്നത് 45 രൂപയായിരിക്കും. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.